നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇപ്പോൾ ഇറാന് സുവർണാവസരം ലഭിച്ചിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ സിറ്റുവേഷൻ മാക്സിമം മുതലാക്കുക, യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഖമനേയിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകം. കാരണം ഖമനേയിയെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിഷേധാത്മകമായ നടപടികൾ അമേരിക്ക കൈക്കൊണ്ടാൽ അവർക്കെതിരെ മുഖം നോക്കാതെ അവരെത്ര ശക്തരാണെങ്കിലും എത്രയധികം അത്യാധുനിക സംവിധാനങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോഴും ആണവ രാജ്യമാണ്, ഇത്രയധികം ഫെസിലിറ്റി ഉണ്ട്, എന്നിട്ടും പെന്റഗണിനെയും മൊസാദിനെയും ഒന്നും വകവയ്ക്കാതെ ലിമിറ്റഡ് റിസോഴ്സ് വെച്ച് ഇറാൻ നടത്തുന്ന ഈ ചെറുത്തുനിൽപ്പ് ലോകരാജ്യങ്ങൾക്ക് തന്നെ മാതൃകയാണ്. യമനിലെ ഹൂതികളും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ അവശേഷിക്കുന്ന ഹമാസും വിചാരിച്ചാൽ ഇസ്രയേലിൻ്റെ കട്ടയും പടവും മടങ്ങും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന് റഷ്യ കൊടുക്കുന്ന പിന്തുണ, ഇറാന് ചൈന നൽകുന്ന വലിയ രീതിയിലുള്ള അത്യാധുനിക ബാലിസ്റ്റിക് മിസൈലുകൾ കൊടുത്തുകൊണ്ടുള്ള ആ ഒരു ഡിഫെൻസീവ് ഹെൽപ്പ്, ഇതൊക്കെ അവരെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് ആഴ്ത്തുകയാണ്. അവരെന്താണോ ഭയന്നത്, അതായത് ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചത് വരാൻ പോകുന്ന വിപത്തിനെ തടയാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ആക്രമണമാണ് വലിയൊരു വിപത്തിലേക്ക് നീങ്ങാൻ പോകുന്നത്. ഇത്രയും വലിയ ഒരു പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് നെതന്യാഹു വിചാരിച്ചില്ല. നെതന്യാഹുവിനിപ്പോൾ വട്ടുപിടിച്ചിരിക്കുകയാണ്. തലയ്ക്ക് വെളിവില്ലാത്ത ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. കാരണം ഒരു വശത്ത് അധികാരം പോകും, സൈനിസ്റ്റ് ഭരണകൂടത്തെ തച്ചുടയ്ക്കാൻ വേണ്ടി അവിടെ പ്രതിപക്ഷം വിമത നീക്കം ശക്തമാകുമ്പോൾ അതിനോടൊപ്പം തന്നെ തൻ്റെ സ്ഥിതി അവതാളത്തിലാവും. തന്നെ വധിക്കാൻ ലോകത്ത് പല സംഘടനകളും പദ്ധതിയിട്ടിരിക്കുന്നു. ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി എവിടെ പോയി ഒളിച്ചാലും ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കഴിയും എന്ന്, വേരോടെ പിഴുതെറിയുമെന്ന് കൃത്യമായ നിലപാടെടുത്ത വ്യക്തിയാണ് യഹിയാ സരി. ഒന്നാലോചിക്കണം, ഖമനേയിക്ക് കൊടുക്കുന്ന പിന്തുണ ഇത്രയും നാളും ഒരു പരിധി വരെ അത് കണ്ടീഷണലായിരുന്നു എങ്കിൽ ഇപ്പോഴത് അൺകണ്ടീഷണലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് തിരിച്ചൊന്നും വേണ്ട, യഹിയാ സാരി പറയുന്നതാണ്. പലസ്തീനിൽ കൂട്ടക്കുരുതി നടത്തിയവർക്ക് മാപ്പില്ല, അവർക്ക് അവരുടെ സ്ഥലം ഏതാണെന്ന് കാണിച്ചു കൊടുക്കാനാണ് ഞങ്ങൾ ഈ ചെങ്കടലിൽ താവളമുറപ്പിച്ചിരിക്കുന്നത് എന്നാണ് യഹിയാ സാരി പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആർ ഒന്ന് ആലോചിക്കണം, യൂറോപ്യൻ യൂണിയനും നാറ്റോയും ഒന്നടങ്കം ഇസ്രയേലിനെതിരെ തിരിയാൻ കാരണമാകുന്നത് ഈ ചെങ്കടലിൽ ഇപ്പോൾ ഹൂതികൾ നടത്തുന്ന അവരുടെ അക്ഷമരായിട്ടുള്ള സൈനികർ നടത്തുന്ന പ്രത്യാക്രമണത്തിൽ വാസ്തവത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. കപ്പൽ ചരക്ക് ഗതാഗതം പരിപൂർണമായി ഇല്ലായ്മ ചെയ്യും എന്നാണ് ഹൂതികൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, ഇത് ഇസ്രയേലിന്റെ എന്ത് തെമ്മാടിത്തരവും താലോലിച്ചോമനിച്ച് വെച്ചിരുന്ന അമേരിക്കൻ നയങ്ങളെല്ലാം പൊളിഞ്ഞടുങ്ങുകയാണ്. നാറ്റോ സഖ്യം അമേരിക്കയോടും പറഞ്ഞിരിക്കുന്നു, ഈ തീരുമാനങ്ങൾ, അതായത് ഇസ്രയേലിനെ എന്ത് നെറികേടിനും പിന്തുണയ്ക്കുന്ന തീരുമാനങ്ങൾ ഏകപക്ഷീയമായി പിൻവലിക്കണം. ഇസ്രയേൽ അപകടകരമാം വിധത്തിലാണ് നീങ്ങുന്നത്. ഇറാനുമായുള്ള പക, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുമായുള്ള പക, അത് അവരെ ഇപ്പോൾ സാമാന്യം ബോധമില്ലാത്തവരാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ് പള്ളി ആക്രമണവുമായി ബന്ധപ്പെട്ട സംഭവം. ഗസയിലെ വിഷയം ചെറുതായി അല്ല ഇപ്പോൾ മാർപ്പാപ്പ കാണുന്നത്. ഈ വിഷയത്തിൽ ഇറ്റലി അടക്കമുള്ള ലോകരാജ്യങ്ങൾ പ്രതികരിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനും ശക്തമായി രംഗത്ത് വരുന്നു. ഇപ്പോഴാണ് ഇറാന് സൗകര്യം ഒത്തുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ യമനിലെ ഹൂതികൾക്കും സൗകര്യം ഒത്തുവന്നിരിക്കുന്നത്. കാരണം അവർ വർഷങ്ങളായി നീതിക്ക് വേണ്ടി പോരാടാൻ ശ്രമിക്കുമ്പോൾ അവരെ തകർത്ത് കളയാൻ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് നടത്തുന്ന ഈ നെറികേട്.